പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരം പുലർന്നങ്ങനെ വരുന്നേയുള്ളൂ. സമയം ഏകദേശം ഒരു ആറു മണി. ഞാനിന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇന്ന് അത്തമാണ്, നമുക്ക് പൂവൊക്കെ ഇടണ്ടേ. അപ്പോൾ അമ്മയും സാൻവിയുമാണ് പൂവിടുന്നതിൻ്റെ മെയിൻ ആൾക്കാർ. ഞാൻ അതിന് ചുക്കാൻ പിടിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് എണീറ്റ് വന്നാൽ മതി എന്നുള്ളത്. ഞാൻ രാവിലെ അടിച്ചു വാരി തുടക്കമൊക്കെ ചെയ്യട്ടെ. എല്ലാവരും കൂടെ എണീറ്റ് വന്നു കഴിഞ്ഞാൽ എൻ്റെ പണിയൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ എണീറ്റ് അടിച്ചൊക്കെ വാരി തുടക്കാനുള്ള പരിപാടിയാണ്. സാധാരണ ഒരു ദിവസം പോലെ തന്നെ അതിലൊരു പൂവിടലുണ്ടെന്ന് മാത്രം. ഇവിടെ അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ചില സ്ഥലത്ത് ചാണകമൊക്കെ മെഴുകിയിട്ട് മുറ്റത്താണ് പൂവിടുന്നത്. ഇവിടെ നമ്മൾ കോനാല തന്നെയാണ് പൂവിടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഓരോ ജോലികളും തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു വീഡിയോ എടുപ്പിന് വേണ്ടി മാത്രമല്ല, ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അമ്മ അത്തം മുതൽ തിരുവോണം വരെ സ്ഥിരമായിട്ട് പൂവിടുന്ന ഒരാളാണ്. അമ്മ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞങ്ങൾക്കിന്ന് ചായക്ക് പുട്ടും ചിക്കൻ അല്ല ചിക്കൻ അല്ല ഗ്രീൻ പീസ് കറിയാണ് ഗൈസ്. ഒരാഗ്രഹം കൊണ്ട് വായിൽ വന്നു പോയതാണെന്ന് മാത്രം. അപ്പോൾ അതൊക്കെ അടുക്കളയിൽ ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അമ്മമ്മയും സാൻവിയും ഉദ്യാനത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഉദ്യാനത്തിൽ പിന്നെ ഒരുപാട് പൂക്കളുള്ളത് കൊണ്ട് വേറെ എവിടേക്കും പൂവിന് വേണ്ടി അന്വേഷിച്ച് പോവേണ്ടതില്ല. ഇതിപ്പോൾ രണ്ട് ദിവസത്തേക്ക് എത്തുമോ എന്നുള്ളതാണ് സംശയം. സാധാരണ അത്തത്തിന് നമ്മൾ തുമ്പപ്പൂവൊക്കെയാണ് ഇടുന്നത്. ഇവിടെ തുമ്പപ്പൂ ഇല്ലാത്തത് കൊണ്ട് തുമ്പപ്പൂവിൻ്റെ നിറമുള്ള വേറൊരു വെള്ള കളറുള്ള പൂവ് വരെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. വസു ഇന്ന് അത്തമായത് കൊണ്ടാണോ എന്നറിയില്ല, നേരത്തെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പൂവിടലൊക്കെ നല്ലോണം നടക്കട്ടെ, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ചില സ്ഥലത്ത് പല കളറുള്ള പൂവുകൾ ഇന്നിടും. ഇവിടെയൊക്കെ ഇടുന്നത് ഒരു കളറുള്ള പൂ ഒരു ദിവസം ഇടും, അങ്ങനെ പിറ്റേ ദിവസം രണ്ട് മൂന്ന്, അങ്ങനെ പത്താമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും പത്ത് കളറുള്ള പൂക്കൾ ഇടുന്നാണ്. ഈ പ്രാവശ്യം പതിനൊന്നാമത്തെ ദിവസമാണ് തിരുവോണം വരുന്നത്. ചിത്തിര നക്ഷത്രം രണ്ട് ദിവസം വരുന്നുണ്ട്. അതെന്താണെന്നൊന്നും എനിക്ക് കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇത് വികമോളിട്ട പൂക്കളാണ്. നല്ല കളറാണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പിള്ളേർ കുറച്ച് നേരം മുറ്റത്തു നിന്നൊക്കെ കളിച്ച്. അപ്പോൾ ഇതൊക്കെയാണ്. രണ്ടാൾക്കും രാവിലെ എക്സാം ഉണ്ട്, രണ്ടാൾക്കും പോവണം. ഇനി വസുമോനിന്ന് എണീറ്റ് വന്നോണ്ട് തന്നെ രാവിലത്തെ ഇടർച്ച ഇടച്ചിലിലാണ്.
അപ്പം വസു ഈ പൂവ് വൈകുന്നേരം വരെ എത്തിക്കുമോ ഇല്ലയോ എന്ന് ദൈവത്തിനറിയാം. ഞാനപ്പോഴത്തേക്ക് എൻ്റെ ഓരോ ജോലികൾ തീർത്ത് അമ്മ അടുക്കളയിൽ സാൻവിക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ ആക്കുകയാണ്. സാൻവി ദേഷ്യം പിടിച്ചുകൊണ്ടിരിക്കുന്നത് വേറൊന്നിനുമല്ല, ടൈം ടേബിൾ ഞാൻ എടുത്ത് വെക്കുമെന്ന് വിചാരിച്ചിട്ട് കുട്ടി എടുത്ത് വെക്കാണ്ട് നിന്നതാണ്. പോവാൻ നോക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, സ്വന്തമായി എടുത്ത് വെച്ചോളൂ എന്നുള്ളത്. കുട്ടിക്ക് ചിലപ്പോൾ അങ്ങനത്തെ മടികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ ആ സമയത്ത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മുട്ടി വിരിച്ച് ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ രാവിലകൾ. രാവിലത്തെ കുറച്ച് സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ. സാധാരണ ഒരു സ്കൂളിൽ പോകുന്ന കുട്ടി ഉണ്ടാകുന്ന വീട്ടിലുള്ള തിരക്കുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ആ ഒരു തിരക്ക് നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവാറുണ്ട്. വസു എണീറ്റിട്ടില്ലെങ്കിൽ അത്ര വലിയ തിരക്കുണ്ടാവില്ല. വസു എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എൻ്റെ ഓരോ ജോലികളും തീർത്ത് എൻ്റെ കുളിയും കഴിഞ്ഞ് വിക പോവാൻ റെഡിയായി നിന്നിട്ടുണ്ട്, അനീഷേട്ടൻ പോവാൻ റെഡിയായി നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോവും. ഞാനും അമ്മയും വസുവും മാത്രമാവും. അപ്പോൾ ഇന്നു മുതൽ ഓണത്തിൻ്റെ പരിപാടികൾ തുടങ്ങുകയാണ്. കാര്യമായിട്ടൊന്നുമില്ല, പൂവിടണം, പിന്നെ onam ആഘോഷിക്കണം. അപ്പോൾ എല്ലായിടത്തും എങ്ങനെയൊക്കെയാണെന്നറിയില്ല. അപ്പോൾ നല്ലൊരു onam ആവട്ടെ എന്ന് വിചാരിക്കുന്നു. എൻ്റെ ഒരു ആഗ്രഹം onam മുതൽ തിരുവോണം വരെയുള്ള ഒരു ഡെയിലി വ്ലോഗ് ചെയ്യണമെന്നാണ്. എന്നെക്കൊണ്ട് സാധിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ നോക്കട്ടെ. കാണാൻ ഒരാളെ ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെയുള്ളൂ. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ശരി, ബൈ.